U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
സത്യത്തിൽ സി പി എം നേതാക്കൾക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? എന്താണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ബോധം നഷ്ടപ്പെട്ട ഒരുതരം പൊട്ടന്മാരുടെ കൂട്ടമായി സി പി എം മാറിപ്പോയോ? ഇന്നുച്ചയ്ക്ക് എ റഹീം എം പിയുടെ പത്രസമ്മേളനം കണ്ടപ്പോൾ അത്തരമൊരു സംശയം കൂടുതൽ ബലപ്പെടുകയാണ്. അദ്ദേഹം പറയുന്നത് K S R T C ബസ്സിലേക്ക് കയറിയിട്ട് എം എൽ എ ടിക്കറ്റ് ചോദിച്ചു എന്നാ, ടിക്കറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടു എന്നാ. പ്രിയപ്പെട്ട എം പി എ റഹീം, നിങ്ങൾ അറിയുക, എം പിക്ക് നിങ്ങൾക്ക് K S R T C ബസ്സിൽ കയറിയ ടിക്കറ്റ് വേണ്ട, നിങ്ങളുടെ പാസ് കാണിച്ചാൽ മതി. അത്യാവശ്യം നിങ്ങൾ അതെങ്കിലും മനസ്സിലാക്കുമല്ലോ. എം എൽ എക്കും മാത്രമല്ല, മുൻ എം എൽ എക്കും K S R T C ബസ്സിൽ ടിക്കറ്റ് വേണ്ട, അവരുടെ പാസ് കാണിച്ചാൽ മതി. അങ്ങനെ ഇരിക്കെയാണ് നിങ്ങൾ പറയുന്നത് K S R T C ബസ്സിൽ കയറി നിങ്ങളുടെ എം എൽ എ ടിക്കറ്റ് തരൂ, എന്നെയും കൂടി ആ ഡിപ്പോയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത്ര അബദ്ധമാണ് എ റഹീം നിങ്ങളെപ്പോലെ ഒരു ജനപ്രതിനിധി, ജന ഒരു ഒരു രാജ്യസഭാ മെമ്പറായിട്ടുള്ള അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി അർഹതയില്ലാത്ത ഒരു പെൺകൊച്ചിന്റെ കൈകളിലേക്ക് തിരുവനന്തപുരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചുമതല കിട്ടിയപ്പോൾ എന്താണ് പറയുക, അല്പൻ ഐശ്വര്യം കിട്ടിയതുപോലെയുള്ള പെരുമാറ്റമല്ലേ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. വളരെ ചെറുപ്പത്തിൽ അവർ മേയറായി, ഈ നാട് അഭിമാനിച്ചതാണ്, അതിനകത്ത് ഒരു തർക്കവുമില്ല അത്ര ചെറുപ്പത്തിൽ ഒരു മേയറായി എന്നുള്ളത്. പക്ഷേ ഇത്ര അപക്വമായ പെരുമാറ്റം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാമോ? എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ ഒരു പ്രകൃതമല്ലേ അവരെപ്പോഴും കാണിക്കുന്നത്? എന്തൊരവസ്ഥയാ! അവരും അവരുടെ ഭർത്താവ് ഒരു M L A M L A ആണ്, ഭർത്താവ് ഉദ്യോഗം നടത്തുന്ന എം എൽ എയും അവരും കൂടി യാത്ര ചെയ്യുന്നു. അവരുടെ മുന്നിൽ K S R T C bus പോകുന്നു. ആയിക്കോട്ടെ, ആ ബസ്സുകാരൻ റോങ്ങായി സഞ്ചരിക്കുന്നു എന്നാ പറയുന്നത്, സമ്മതിച്ചു. അപ്പോൾ ഈ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ എന്ന തരത്തിൽ ഈ മേയർക്കും എം എൽ എ ഉദ്യോഗസ്ഥ ഭർത്താവ് ഉദ്യോഗസ്ഥനായുള്ള എം എൽ എക്കും എന്താ ചെയ്യാൻ കഴിയുന്നത്? വളരെ പെട്ടെന്ന് പോലീസ് ഇൻഫോം ചെയ്യാമല്ലോ, ചെയ്ത് ഇങ്ങനെ ഒരു വണ്ടി റോങ്ങായി സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എന്തിന് ഇവർക്ക് ആരാണ് അവകാശം കൊടുത്തത്? പെട്ടെന്ന് ഇടതുവശത്തുകൂടെ വണ്ടി കയറി കയറ്റി നിർത്തി ബസ്സിന്റെ ഓവർടേക്ക് ചെയ്ത് ബസ്സിനെ തടഞ്ഞു നിർത്തി അവരോട് ചോദ്യം ചെയ്യാൻ ആരാ നിങ്ങൾക്ക് അവകാശം തന്നത്? നിങ്ങൾക്ക് എന്ത് പ്രിവിലേജാ റോഡിലുള്ളത്? എനിക്കും ഈ നാട്ടിലെ സാധാരണക്കാർക്കും ഉള്ളതിനപ്പുറം എന്ത് പ്രിവിലേജാണ് മേയർക്കും എം എൽ എക്കും എല്ലാം റോഡിലുള്ളത്? റോഡിൽ കൂടെ റോങ്ങായി വണ്ടി സഞ്ചരിച്ചാൽ പോലീസ് ഇൻഫോം ചെയ്ത് കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിനപ്പുറം നിങ്ങൾക്കിങ്ങനെ വണ്ടി വളഞ്ഞു നിർത്തി കയറാൻ എന്താ അവകാശം? എന്നിട്ട് നിങ്ങൾ ചോദിക്കുക ഞാൻ ആരാണ് എന്ന് നിങ്ങൾക്കറിയാമോ എന്ന ആ ചോദ്യം എത്ര അഹങ്കാരമുള്ള ചോദ്യമാ. അങ്ങനെയാണോ ചോദിക്കേണ്ടത്? ഞാൻ ഇവിടുത്തെ മേയറാണ് എന്ന് പറഞ്ഞ് സംബോധന ചെയ്യുക. ഏത് ജനപ്രതിനിധിയും അങ്ങനെയാ ചെയ്യുന്നത്. ഞാൻ എം എൽ എ ആണ്, അല്ലെങ്കിൽ ഞാൻ എം പി ആണ്, ഞാൻ മേയറാണ് എന്നാ പറയാ. നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ എന്നാ. എന്തിനവരറിയണം? അവർ നിങ്ങളെ അറിയണമെന്ന് എന്താ ഇത്ര നിർബന്ധം? അതൊരു അഹങ്കാരമാണ്, അതൊരു ധാർഷ്ട്യമാണ്. എം എൽ എ ഉദ്യോഗം നടത്തുന്ന നിങ്ങളുടെ ഭർത്താവ് വണ്ടിക്കകത്തേക്ക് കയറുകയാ. വണ്ടിയിലൂടെ സാധാരണക്കാരോട് മൊത്തം പറയുക, ഇറങ്ങിപ്പോവുക, വണ്ടി ഇവിടെ അവസാനിപ്പിക്കുക, യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു, ഇനി വണ്ടി ഓടില്ല.
എത്ര ധിക്കാരമാ, എത്ര അഹങ്കാരമാ. ഈ പാവപ്പെട്ട ജനം, വണ്ടിയിലുള്ള യാത്രക്കാർ ഒരക്ഷരം മറുത്ത് മിണ്ടിയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഈ ഭയം എത്രമാത്രം നമ്മളെ ഭയ നമ്മളെ ഭയം എത്ര ഭരിക്കുന്നു എന്നുള്ളതാ. നമ്മുടെ ജനങ്ങളെ എത്ര ഭയപ്പെടുത്തുന്നു സി പി എം. നാം കണ്ടു, സിദ്ധാർത്ഥ എന്ന ചെറുപ്പക്കാരനെ വിദ്യാർത്ഥിയെ ക്യാമ്പസിൽ നൂറ് നൂറ്റി ചില്ലുവാനും കുട്ടികളുടെ മുമ്പിൽ വെച്ച് ആൾക്കൂട്ട വിചാരണ നടത്തി തല്ലി കൊല്ലുമ്പോൾ ഒരു കുട്ടി പോലും അതിനകത്ത് ഒരു വീഡിയോ പകർത്താൻ, അതിൻ്റെ ഒരു വാർത്ത പുറത്തു പറയാൻ തയ്യാറായില്ല. എസ് എഫ് ഐ എന്ന കൊട്ടേഷൻ സംഘമാണെന്നും താനത് പുറത്തു പറഞ്ഞാൽ തൻ്റെ ജീവൻ അപകടത്തിലാണെന്നും ആ നൂറ് നൂറ്റി മുപ്പത് കുട്ടികളിൽ എല്ലാവരും അറിഞ്ഞിരിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു, അവർ ഭയപ്പെട്ടിരിക്കുന്നു. ആ കുട്ടികൾ മിണ്ടിയില്ല. അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ ഉണ്ടായത്. ഒരു എം എൽ എയും മേയറും കൂടി വണ്ടിക്കകത്ത് വണ്ടിയിൽ നിന്ന് ആളുകളെ ഇറക്കി വിടുമ്പോൾ ആ കൂട്ടത്തിൽ ഒരാൾ പോലും തിരിച്ചു ചോദിക്കുന്നില്ല, ഞങ്ങൾ എന്തിനിറങ്ങണം, ഞങ്ങൾ ടിക്കറ്റ് എടുത്തത് ഇവിടേക്ക് ഇറങ്ങാനല്ലല്ലോ, ഞങ്ങൾ ആ സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടതല്ലേ, ഈ ഡ്രൈവർ എന്ത് തെറ്റ് ചെയ്തു, എന്ത് അപരാധം ചെയ്തതിനാണ് നിങ്ങൾ ഈ കോപ്രായം കാണിക്കുന്നതെന്ന് തിരിച്ചു ചോദിക്കാൻ ഒരാളും ബസ്സിലുള്ള ആൾ മെനക്കെടുന്നില്ല. കാരണം അത് സി പി എമ്മിന്റെ എം എൽ എ ആണെന്നറിയാം, സി പി എമ്മിന്റെ മേയറാണെന്നറിയാം. എത്രമാത്രം കേരളം ഭയപ്പെടുന്നു സി പി എമ്മിനെ. എത്ര ഈ ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്? ഈ ഈ എം എൽ എക്ക് ആരാണ് അവകാശം കൊടുത്തത് ഈ ബസ്സിലേക്ക് കയറിയ ആളിനെ ഇറക്കി വിടാൻ? ആരാണ് അവകാശം കൊടുത്തത് ഈ ബസ് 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 അങ്ങ് ഡിപ്പോയിലേക്ക് വിടാൻ കമാൻഡ് ചെയ്യാൻ ഇയാൾക്ക് ആരാണ് അവകാശം കൊടുത്തത്? ഞാൻ ആരാണെന്നറിയാമോ എന്ന് ചോദിക്കാൻ മേയർ, നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് നിങ്ങൾ വളർന്നു വന്നു, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ സമ്മതിക്കുന്നു. ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്നതിൻ്റെ ഒരു ഒരു മഹത്വമുണ്ടല്ലോ, നമ്മൾ കടന്നു വന്ന വഴികളുണ്ടല്ലോ. ആ വഴിയെല്ലാം വളർന്നിട്ട് എൻ്റെ തലയിൽ എന്തോ ഇരിക്കുന്നു, ഞാനാണ് ഈ നാടിൻ്റെ അധികാരി എന്ന അധികാരമുണ്ടല്ലോ, അഹങ്കാരം. എത്ര കാലമായത്? നിങ്ങൾ ആരോടാ? എന്നിട്ട് കുറെ കുറെ സി പി എമ്മും ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും സൈബർ ഗുണ്ടകൾ ഇറങ്ങിയിട്ട് ഈ പാവപ്പെട്ട ഡ്രൈവറെ അങ്ങ് അങ്ങ് കൈകാര്യം ചെയ്യുക, അങ്ങ് സംഖ്യയാക്കുക. ഇവിടെ സംഖ്യയാക്കി കഴിഞ്ഞാൽ എല്ലാം തീരുമോ? ഒരാള് ഒരു അപരാ ഇത്രയും മാത്രം തെറ്റും കുറ്റങ്ങളും ചെയ്ത് കൊല്ലാക്കൾ ചെയ്യുന്ന തരത്തിൽ പീഡിപ്പിച്ചതിന് ശേഷം അവൻ സംഖ്യയാണ്, അതുകൊണ്ട് അവനെ അങ്ങ് തല്ലെന്ന്, അതെന്ത് ന്യായമാ അത്? ജാതിയും മതവും നോക്കി നിങ്ങൾ ഷാഫി പറമ്പിലിനെ ഇപ്പോൾ ഇപ്പം മുസ്ലിം തീവ്രവാദിയാക്കിയിരിക്കുക. അത് ഷാഫി പറമ്പിലിനെ സംഖ്യയാക്കാൻ കഴിയാത്തത് കൊണ്ടാണ്, ഷാഫി പറമ്പിൽ എന്നാണ് അയാളുടെ പേരെന്നുള്ളത് കൊണ്ടാണ് അയാളെ മുസ്ലിം തീവ്രവാദിയാക്കുന്നത്. പ്രേമചന്ദ്രനെ നിങ്ങൾ സംഖ്യയാക്കി, അയാൾ ഹിന്ദു നാമധാരി ആയതുകൊണ്ടാണ്. ഇങ്ങനെ ജാതിയും മതവും സമുദായവും ജനിച്ച വർഗവും നോക്കിയിട്ട് ആളുകളെ ചാപ്പകുത്തി ഈ നാടിനെ എങ്ങോട്ടാ സി പി എം നിങ്ങൾ നയിക്കുന്നത്? ഇത് അപകടകരമായ അവസ്ഥയാ. ഈ അവസ്ഥ തിരിച്ചറിയാൻ കേരള നാട് തയ്യാറാകേണ്ടതുണ്ട്. ഈ സി പി എമ്മിന്റെ ഇത്രമല്ല ഈ വൃത്തികെട്ട രാഷ്ട്രീയം, താൽക്കാലിക ലാഭത്തിന് വേണ്ടി എന്തും പറയുന്ന നെറുകെട്ട രാഷ്ട്രീയത്തെ തിരിച്ചറിയാനും തിരുത്തുവാനും പ്രതികരിക്കുവാനും ഈ നാട് തയ്യാറാകണം. ജനങ്ങൾ മുന്നോട്ട് വരണമെന്നുള്ളതാണ് ഈ കാലം ആവശ്യപ്പെടുന്നത്. അത് അത് വലിയ വിദൂരമല്ലാതെ ജനം സംഘടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഈ ഭയം എത്രമാത്രം നമ്മളെ ഭയ നമ്മളെ ഭയം എത്ര ഭരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജനങ്ങളെ എത്ര ഭയപ്പെടുത്തുന്നു സി പി എം. നാം കണ്ടു, സിദ്ധാർത്ഥ എന്ന ചെറുപ്പക്കാരനെ വിദ്യാർത്ഥിയെ ക്യാമ്പസിൽ നൂറ് നൂറ്റി ചില്ലുവാനും കുട്ടികളുടെ മുമ്പിൽ വെച്ച് ആൾക്കൂട്ട വിചാരണ നടത്തി തല്ലി കൊല്ലുമ്പോൾ ഒരു കുട്ടി പോലും അതിനകത്ത് ഒരു വീഡിയോ പകർത്താൻ, അതിൻ്റെ ഒരു വാർത്ത പുറത്തു പറയാൻ തയ്യാറായില്ല. എസ് എഫ് ഐ എന്ന കൊട്ടേഷൻ സംഘമാണെന്നും താനത് പുറത്തു പറഞ്ഞാൽ തൻ്റെ ജീവൻ അപകടത്തിലാണെന്നും ആ നൂറ് നൂറ്റി മുപ്പത് കുട്ടികളിൽ എല്ലാവരും അറിഞ്ഞിരിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു, അവർ ഭയപ്പെട്ടിരിക്കുന്നു. ആ കുട്ടികൾ മിണ്ടിയില്ല. അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ ഉണ്ടായത്. ഒരു എം എൽ എയും മേയറും കൂടി വണ്ടിക്കകത്ത് വണ്ടിയിൽ നിന്ന് ആളുകളെ ഇറക്കി വിടുമ്പോൾ ആ കൂട്ടത്തിൽ ഒരാൾ പോലും തിരിച്ചു ചോദിക്കുന്നില്ല, ഞങ്ങൾ എന്തിനിറങ്ങണം, ഞങ്ങൾ ടിക്കറ്റ് എടുത്തത് ഇവിടേക്ക് ഇറങ്ങാനല്ലല്ലോ, ഞങ്ങൾ ആ സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടതല്ലേ, ഈ ഡ്രൈവർ എന്ത് തെറ്റ് ചെയ്തു, എന്ത് അപരാധം ചെയ്തതിനാണ് നിങ്ങൾ ഈ കോപ്രായം കാണിക്കുന്നതെന്ന് തിരിച്ചു ചോദിക്കാൻ ഒരാളും ബസ്സിലുള്ള ആൾ മെനക്കെടുന്നില്ല. കാരണം അത് സി പി എമ്മിന്റെ എം എൽ എ ആണെന്നറിയാം, സി പി എമ്മിന്റെ മേയറാണെന്നറിയാം. എത്രമാത്രം കേരളം ഭയപ്പെടുന്നു സി പി എമ്മിനെ. എത്ര ഈ ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്? ഈ ഈ എം എൽ എക്ക് ആരാണ് അവകാശം കൊടുത്തത് ഈ ബസ്സിലേക്ക് കയറിയ ആളിനെ ഇറക്കി വിടാൻ? ആരാണ് അവകാശം കൊടുത്തത് ഈ ബസ് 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 അങ്ങ് ഡിപ്പോയിലേക്ക് വിടാൻ കമാൻഡ് ചെയ്യാൻ ഇയാൾക്ക് ആരാണ് അവകാശം കൊടുത്തത്? ഞാൻ ആരാണെന്നറിയാമോ എന്ന് ചോദിക്കാൻ മേയർ, നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് നിങ്ങൾ വളർന്നു വന്നു, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ സമ്മതിക്കുന്നു. ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്നതിൻ്റെ ഒരു ഒരു മഹത്വമുണ്ടല്ലോ, നമ്മൾ കടന്നു വന്ന വഴികളുണ്ടല്ലോ. ആ വഴിയെല്ലാം വളർന്നിട്ട് എൻ്റെ തലയിൽ എന്തോ ഇരിക്കുന്നു, ഞാനാണ് ഈ നാടിൻ്റെ അധികാരി എന്ന അധികാരമുണ്ടല്ലോ, അഹങ്കാരം. എത്ര കാലമായത്? നിങ്ങൾ ആരോടാ? എന്നിട്ട് കുറെ കുറെ സി പി എമ്മും ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും സൈബർ ഗുണ്ടകൾ ഇറങ്ങിയിട്ട് ഈ പാവപ്പെട്ട ഡ്രൈവറെ അങ്ങ് അങ്ങ് കൈകാര്യം ചെയ്യുക, അങ്ങ് സംഖ്യയാക്കുക. ഇവിടെ സംഖ്യയാക്കി കഴിഞ്ഞാൽ എല്ലാം തീരുമോ? ഒരാള് ഒരു അപരാ ഇത്രയും മാത്രം തെറ്റും കുറ്റങ്ങളും ചെയ്ത് കൊല്ലാക്കൾ ചെയ്യുന്ന തരത്തിൽ പീഡിപ്പിച്ചതിന് ശേഷം അവൻ സംഖ്യയാണ്, അതുകൊണ്ട് അവനെ അങ്ങ് തല്ലെന്ന്, അതെന്ത് ന്യായമാ അത്? ജാതിയും മതവും നോക്കി നിങ്ങൾ ഷാഫി പറമ്പിലിനെ ഇപ്പോൾ ഇപ്പം മുസ്ലിം തീവ്രവാദിയാക്കിയിരിക്കുക. അത് ഷാഫി പറമ്പിലിനെ സംഖ്യയാക്കാൻ കഴിയാത്തത് കൊണ്ടാണ്, ഷാഫി പറമ്പിൽ എന്നാണ് അയാളുടെ പേരെന്നുള്ളത് കൊണ്ടാണ് അയാളെ മുസ്ലിം തീവ്രവാദിയാക്കുന്നത്. പ്രേമചന്ദ്രനെ നിങ്ങൾ സംഖ്യയാക്കി, അയാൾ ഹിന്ദു നാമധാരി ആയതുകൊണ്ടാണ്. ഇങ്ങനെ ജാതിയും മതവും സമുദായവും ജനിച്ച